എന്തോ ഈ വീഡിയോ എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് ഞാനിപ്പോൾ ആ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്.
ഹായ് മിഷമ്പരേ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത് ഈ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതേപോലത്തെ മാംഗോയുടെയും പല ഫ്ലേവറിലുള്ള മിഠായി ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ ജലാറ്റിൻ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇത് അവർ ഒരു തുണിയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് കറയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇത് ഈ സൈഡിൽ നിന്ന് രണ്ടിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഞാനങ്ങനെ ചെയ്ത് നോക്കിയപ്പം അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇതിനൊരു ഞാനൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളും ഇത് വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം മാത്രം വാങ്ങിച്ച് കഴിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് കാണിച്ചു തരാം.
അങ്ങനെ അതേ നമുക്ക് ആദ്യം ഈ മുട്ടായി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനെന്തായാലും നേരത്തെ ടെസ്റ്റ് ചെയ്ത് നോക്കി കുറച്ച് മുൻപായിട്ട് തന്നെ കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അതായത് നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞു മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജെല്ലി മിഠായിയാണ് കേട്ടോ ഇത്. നല്ല രസമാണ് കഴിക്കാൻ. ഞാൻ മുൻപ് ഇത് കഴിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ഇത് ഇപ്പം വീട്ടിൽ ഞങ്ങൾ മേടിച്ചതാണ്. മേടിച്ച സമയത്താണ് എനിക്ക് ഞാനിതിന് മുൻപ് യൂട്യൂബിൽ നമ്മൾ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് മാംഗോ ഫ്ലേവറിലായിരുന്നു. അവരിങ്ങനെ ഇത് ചെയ്തതിന് ശേഷം കാണിക്കുമ്പോൾ ഇതിനകത്ത് ആ ഒരു എന്താ പറയുക ഒരു പശ പോലെ, അതായത് ഈ റബ്ബറിൻ്റെയൊക്കെ കറ പോലെ അങ്ങനത്തെയൊക്കെ ഒരു, അല്ല ഒരു പക്ഷേ നമ്മളെ ഫെവിക്കോൾ പോലെ അങ്ങനത്തെയൊക്കെ ഒരു പശ ഇതിൽ വരുന്നുണ്ട്. സാധാരണ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഈ ചോക്ലേറ്റ് ആയിരുന്നാലും എന്തായിട്ടായിരുന്നാലും ഇതേപോലെ കെമിക്കലൊന്നും വരാൻ പാടില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാര്യം ഇത് കൂടുതൽ കഴിക്കുന്നത് നമ്മളെ കുഞ്ഞുമക്കളാണ്. നമ്മളെ വീട്ടിലുള്ള കുഞ്ഞുമക്കളൊക്കെയാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ നമ്മളത് മേടിച്ച് കൊടുക്കും. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ദോഷം കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീടുകളിൽ ഇതേപോലെ മേടിക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് കറക്റ്റാണോ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കും മനസ്സിലാവും. നമ്മൾ പല കാര്യങ്ങളും നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടാലേ, നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അവർക്കെല്ലാം അനുഭവത്തിൽ വരികയോ അങ്ങനെ കണ്ടാൽ മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. ഓക്കെ.